Kochi കളമശ്ശേരിയിൽ നടുറോഡിൽ യുവതിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്താൻ ശ്രമം. ഭർത്താവ് അഷൽ പോലീസിൽ കീഴടങ്ങി. ഗുരുതരമായി പരിക്കേറ്റ നീനു ആശുപത്രിയിൽ ചികിത്സയിലാണ്.
രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. ഇടപ്പള്ളി ടോൾ ജംഗ്ഷന് സമീപം വെള്ളക്കൽ ബൈലൈൻ റോഡിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. ഹാർഡ്വെയർ കടയിൽ ജോലി ചെയ്യുന്ന നീനു സ്കൂട്ടറിൽ ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. ബൈക്കിലെത്തിയ ഭർത്താവ് അഷൽ നീനുവിനെ തടഞ്ഞു നിർത്തി. ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതിനിടെ അഷൽ കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് നീനുവിന്റെ കഴുത്തിൽ വെട്ടുകയായിരുന്നു. ആക്രമണത്തിന് പിന്നാലെ പ്രതി സ്ഥലത്ത് നിന്നും രക്ഷപ്പെട്ടു. പ്രദേശവാസികളാണ് നീനുവിനെ ആശുപത്രിയിൽ എത്തിച്ചത്.
ഒരു ഒമ്പത് ഇരുപതൊക്കെ ആയിട്ടുണ്ടാവും. നമ്മളകത്ത് നിൽക്കുകയാണ്. അത് ഒരു ഈ പെണ്ണ് കരഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ഓടി വന്നു. കഴുത്തിൽ ഞെക്കി പിടിച്ചിട്ടുണ്ട്, ബ്ലഡ് നന്നായിട്ട് വരുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ആക്സിഡൻ്റാണെന്ന് വിചാരിച്ചത്. പിന്നെ അതിനെ വേഗം ചാടി ഇറങ്ങി ഒരു ഓട്ടോയിൽ കയറ്റി വിടുകയായിരുന്നു കിൻഡറിലേക്ക്.
അഷൽ പിന്നീട് Kalamassery പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ഇരുപത്തിയേഴുകാരിയായ നീനുവും മുപ്പത്തിനാലുകാരനായ അഷലും എട്ട് വർഷം മുൻപാണ് വിവാഹം ചെയ്തത്. കുടുംബ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ ഒരു വർഷമായി ഇരുവരും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. അഷൽ നീനു താമസിക്കുന്ന വീടിന് സമീപത്തെത്തി ബഹളമുണ്ടാക്കാറുണ്ടായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. Reporter, Kochi.